നമസ്തേ, പൊളിറ്റിക്സ് കേരളയിലേക്ക് സ്വാഗതം. VS പരാജയമായിരുന്നു എന്ന തമ്പനയിലിൽ ഒരു വീഡിയോ കാണാനിടയായി. ശ്രീ TG Mohandas, അഭിവന്ദ്യനായ ബഹുമാന്യനായ ശ്രീ TG Mohandas സംഭാഷകനായ ഒരു വീഡിയോ ആയിരുന്നു അത്. ജ്ഞാനവൃദ്ധനായ ശ്രീ മോഹൻദാസ് അതിൽ പറയുന്നത് VSൻ്റെ മരണം ഒരാഘാതമല്ല, നികത്താനാകാത്ത നഷ്ടവുമല്ല എന്നാണ്. തീർച്ചയായും VSൻ്റെ മരണം ഒരാഘാതമല്ല. കാരണം നെടുനാളായി അദ്ദേഹം ആശുപത്രിയിലായിരുന്നു. 102 വയസ്സിലെത്തിയ അദ്ദേഹത്തിന്റെ മരണത്തെ kerala ജനത പ്രതീക്ഷിച്ചിരുന്നിട്ടുണ്ടാകാം. അത്രയും വയസ്സായതുകൊണ്ടും അനാരോഗ്യമുണ്ടായിരുന്നത് കൊണ്ടും മരണം ആഘാതമല്ല. പക്ഷേ അത് നികത്താനാവാത്ത നഷ്ടമല്ല എന്ന് ശ്രീ TG പറഞ്ഞതിനോട് politicskerala വിയോജിക്കുന്നു. ഒരാളിൻ്റെ വേർപാട് നഷ്ടമാകുന്നത് ആ വേർപാട് ആരിലെല്ലാം ദുഃഖമുണർത്തിയോ അവരുടെ ആ ദുഃഖത്തിൻ്റെ ആഴമനുസരിച്ചായിരിക്കും. അതാണ് നഷ്ടത്തിൻ്റെ അളവ് പോലും. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി കണ്ടത് എന്താണ്? ഗർഭിണികൾ, കുട്ടികളെ ഒക്കത്തേന്തിയ മധ്യവയസ്കർ ഒക്കെ VSനെ ഒരു നോക്ക് കാണാൻ, ചെറുബാല്യങ്ങളെ ഒരു നോക്ക് കാണിക്കാൻ പരക്കം പായുന്നതാണ്. തിങ്ങിക്കൂടിയ ജനാവലി kerala മുഴുവൻ അവിടെ എത്തിയതായ പ്രതീതി ജനിപ്പിച്ചു. അവരുടെ എല്ലാ മുഖങ്ങളിൽ തളം കെട്ടി നിന്ന ദുഃഖം VS വ്യക്തിഗതമായ ബന്ധം സ്ഥാപിച്ച് അതിനുശേഷമുണ്ടായ വേർപാട് മൂലമുണ്ടായതല്ല. VS എന്ന സമരനായകന്റെ, തങ്ങളുടെ രക്ഷകനാണെന്ന അവരുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ആ വിശ്വാസത്തിന്റെ നായകനായ VSൻ്റെ വേർപാട് സൃഷ്ടിച്ച ദുഃഖഭാരത്താൽ നിറഞ്ഞതായിരുന്നു ആ പാവങ്ങളുടെ എല്ലാ മുഖം. ആ പാവങ്ങളുടെ എല്ലാ മുഖം. അതാണ് നഷ്ടത്തിന്റെ അളവുകോൽ. ആ നഷ്ടം kerala ജനതയ്ക്കുണ്ടായില്ല എന്ന് TG പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും? ചില ഗൃഹനാഥന്മാരുണ്ട്. വരുമാനമുള്ള കാലത്ത് കുടുംബാംഗങ്ങൾ അവരെ നന്നായിട്ട് ബഹുമാനിക്കും. വരുമാനം കഴിയുമ്പോൾ വരുമാനം നിലച്ച് അവർ രോഗബാധിതരായി ശയ്യാവലംബികളായി അവർ മരിച്ചു പോകുമ്പോൾ ഓ മരിച്ചത് തന്നെ നന്നായി എന്ന് പ്രതികരിക്കുന്ന ജനങ്ങളുണ്ടാവും. കാരണം അവരുടെ വരുമാനം പോയല്ലോ. സ്നേഹത്തിൻ്റെയോ മമതയുടെയോ ഒരു ബന്ധവുമില്ലാതെ ചില കുടുംബങ്ങളിൽ ചില കുടുംബാംഗങ്ങൾ പറയും മരിച്ചത് തന്നെ നന്നായി. അതിന് അന്തരാർത്ഥം എന്ന് പറഞ്ഞാൽ ഇയാളെ ഇനി ചികിത്സിപ്പിക്കണ്ട, ഇയാളെ ഇനി ശുശ്രൂഷിക്കണ്ട, ഇയാൾക്ക് വേണ്ടി ഇനി പൈസ ചെലവഴിക്കണ്ട. അതാണ് TGയുടെ മാനദണ്ഡമെങ്കിൽ politicskerala അതിനെക്കുറിച്ചൊന്നും തന്നെ പറയാൻ പറയുന്നില്ല. രണ്ടാമതായി പറഞ്ഞു വെച്ചത്, 5 വർഷം ഭരിച്ചിട്ടും VS ഒന്നും ചെയ്തില്ല. 5 വർഷം മുഖ്യമന്ത്രിയായി ഭരിച്ചിട്ടും VS ഒന്നും ചെയ്തില്ല. മൂന്നാർ മിഷൻ എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമല്ലോ. മൂന്നാറിലെ കയ്യേറ്റം ഒഴിപ്പിക്കൽ, സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷിയായ CPIയുടെ ഓഫീസിൻ്റെ ഒരു ഭാഗം പോലും ആ മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കലിൻ്റെ ഭാഗമായി VS നിരത്തിക്കളഞ്ഞു. അവിടെ VSനെ എതിർക്കേണ്ടി വന്നത് ശത്രുക്കളെ മാത്രമല്ല, ഭൂമാഫിയയെ മാത്രമല്ല, സ്വന്തം പക്ഷത്തുള്ളവരോടും പോരടിക്കേണ്ടി വന്നു. അദ്ദേഹം നയിച്ച സമരങ്ങൾ വിജയങ്ങളായിരുന്നില്ല എന്ന് പറയുന്നു. സമരങ്ങൾ എങ്ങനെയാണ് വിജയമാകുന്നതും എന്നും പ്രത്യക്ഷത്തിൽ സമരങ്ങൾ വിജയമാകാതിരുന്നാൽ അത് പരോക്ഷമായി ഏതെല്ലാം രീതിയിൽ വിജയകരമായി തീരുമെന്നും അറിയാത്ത ആളല്ല ശ്രീ TG Mohandas. എന്നിട്ടും അദ്ദേഹം ഇങ്ങനെ പറയുന്നത് എന്താണെന്ന് പൊളിറ്റിക്സ് കേരളയ്ക്ക് ഒട്ടും മനസ്സിലാകുന്നില്ല. പണ്ട് ഇവിടെ NGO സമരങ്ങൾ നടന്നിരുന്നു. ശ്രീ അച്യുതമേനോനാണോ ശ്രീ AK ആന്റണിയാണോ അന്നത്തെ മുഖ്യമന്ത്രി എന്ന് ഓർമ്മയില്ല. പക്ഷെ അന്നത്തെ NGO സമരം പാടെ പരാജയമായിരുന്നു. പക്ഷെ അതിനുശേഷം ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ NGOമാർക്ക് വേണ്ടി സമഗ്രമായ ശമ്പള പരിഷ്കരണം നടന്നതായി അറിയാം. തീർച്ചയായും പരാജയപ്പെട്ടു എന്ന് വിലയിരുത്തപ്പെട്ട ആ സമരത്തിൻ്റെ ഉപോൽപ്പന്നമായിരുന്നു അല്ലെങ്കിൽ വിജയമായിരുന്നു ആ ശമ്പള പരിഷ്കരണം. അതുപോലെ VS ഇടപെട്ടിട്ടുള്ള സമരങ്ങളെല്ലാം തന്നെ ഒരു പരിധിവരെ വിജയങ്ങളായിരുന്നു, പലതും പൂർണ്ണ വിജയങ്ങളായിരുന്നു. ഇനി പരാജയപ്പെട്ടവ എന്ന് തോന്നുന്നതെല്ലാം തന്നെ അതിൻ്റെ ഉപോൽപ്പന്നമായി കേരളത്തിലെ സാധുജനങ്ങൾക്ക്, അവശത അനുഭവിക്കുന്നവർക്ക് പ്രയോജനം കിട്ടുന്നതായിരുന്നു. ഇനി VSന്റെ മേൽ അതിഭീകരമായ ഒരാരോപണമാണ് എക്കാലത്തും രാഷ്ട്രീയ നേതാക്കളുടെ ചരിത്രത്തിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ പോന്ന ആരോപണമാണ് TG ഉന്നയിക്കുന്നത്. അദ്ദേഹം വികസന വിരോധിയായിരുന്നു. TG മാത്രമല്ല, ഒരുപാട് പേർ VS വികസന വിരോധിയാണെന്ന് പറയുന്നു. എന്താണ് VSന്റെ വികസന വിരോധം? ഇനി അതിനേക്കാൾ എന്താണ് വികസനമെന്ന് ആദ്യമൊന്ന് പരിശോധിക്കാം. നമുക്ക് ആരോഗ്യരംഗത്ത് വികസനം വേണം, ഗതാഗത രംഗത്ത് വികസനം വേണം, വിദ്യാഭ്യാസ രംഗത്ത് വികസനം വേണം, പിന്നെ വലിയ വലിയ മാളുകൾ കെട്ടി ഉയർത്തിക്കൊണ്ട് കച്ചവട രംഗത്തും വികസനം വേണം. വലിയ മാളുകളൊക്കെ വന്നാൽ ഒരുപാട് ആൾക്കാർക്ക് ജോലി കിട്ടും, വളരെ നല്ല കാര്യമാണ്. ഇതിനെയൊക്കെ VS എതിർത്തിട്ടുണ്ട്. എന്തുകൊണ്ട് എതിർത്തു? വികസന വിരോധിയായതുകൊണ്ട് എതിർത്തു എന്നാണ് TGയുടെ പക്ഷം. ശരിക്കും ആ വികസനത്തിന്റെ മറവിൽ മറഞ്ഞിരിക്കുന്ന കോർപ്പറേറ്റുകളുടെ ജനചൂഷണം, രക്തപാനാസക്തി, സാധാരണ ജനങ്ങളുടെ രക്തപാനാസക്തി കണ്ടറിഞ്ഞാണ് VS അവയെല്ലാം എതിർത്തത്. എങ്ങനെയാ അത് പ്രാബല്യത്തിൽ വരിക? നല്ല കാര്യമല്ലേ നല്ല ആശുപത്രികൾ കേരളത്തിൽ ഉണ്ടാവുക എന്നത്? ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ചികിത്സ കിട്ടില്ലേ? കിട്ടും, തീർച്ചയായും കിട്ടും.
എന്നാൽ കുത്തകകളെയും കോർപ്പറേറ്റുകളെയും ആരോഗ്യരംഗം ഏൽപ്പിച്ച് വൻകിട നക്ഷത്ര ആശുപത്രി സമുച്ചയങ്ങൾ ഉണ്ടാകുമ്പോൾ സാധാരണക്കാരൻ്റെ അഭയകേന്ദ്രമാകുന്ന സർക്കാർ ആശുപത്രികളുടെ പ്രവർത്തനക്ഷമത, യന്ത്രസാമഗ്രികളുടെ പ്രവർത്തനക്ഷമത ഇതെല്ലാം ക്രമേണ നിശ്ചലമാകും. നിശ്ചലമായില്ലെങ്കിൽ ഈ കോർപ്പറേറ്റ് മാഫിയ അവയെല്ലാം നിശ്ചലമാക്കും. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ചികിത്സ ചെയ്താൽ യാതൊരു ഗുണവും കിട്ടില്ല എന്ന് വരുന്ന സാധാരണക്കാരൻ, പാവങ്ങൾ, അവരുടെ ജീവിത സമ്പാദ്യമെല്ലാം എടുത്തുകൊണ്ട് ഈ കോർപ്പറേറ്റ് ഹോസ്പിറ്റലുകളെ സമീപിക്കും. തീർച്ചയായിട്ടും കോർപ്പറേറ്റ് ഹോസ്പിറ്റൽ വികസനം, ആരോഗ്യരംഗത്തെ ഇത്തരം വികസനം എങ്ങനെയാണ് പാവപ്പെട്ടവന്റെ രക്തം കുടിക്കുന്നതെന്ന് തിരിച്ചറിയുന്ന VS സ്വയം വികസന വിരോധി എന്ന പേര് സമ്പാദിച്ചുകൊണ്ട് ആ ഉദ്യമങ്ങളെ ചെറുത്തിരുന്നു, ആ വികസനങ്ങളെ ചെറുത്തിരുന്നു. കാരണം ഒരു വികസനവും പാവപ്പെട്ടവന്റെ ജീവിതം തുലയ്ക്കുന്നതാകരുത്. ഇനി ഇന്ന് kerala ത്തിൽ ആരോഗ്യരംഗം കുറച്ച് മെച്ചപ്പെട്ട രീതിയിൽ നടന്നു പോകുന്നത്, ഗവൺമെൻറ് ആശുപത്രികൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് ഇടതുപക്ഷ സർക്കാരിൻ്റെ മേന്മ തന്നെയാണ്. അതിൻ്റെ കാരണം ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ മുൻഗാമിയായ അച്യുതാനന്ദൻ്റെ സർക്കാർ തന്നെയാണ്. രണ്ടാമത് നമുക്ക് ഗതാഗത വികസനത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. നല്ല ഹൈടെക് റോഡുകൾ കോർപ്പറേറ്റുകൾ നിർമ്മിച്ച് തരും നമുക്ക്. വൻപിച്ച ടോളും അവർ ചുമത്തും. ടോള് കൊടുത്താലും നല്ല റോഡ് കിട്ടുമല്ലോ. അപ്പോൾ പാവപ്പെട്ടവരെങ്ങനെ സഞ്ചരിക്കും? അവർക്ക് സാധാരണ റോഡുണ്ടല്ലോ, പരമ്പരാഗത റോഡുണ്ട്, അത് നന്നാക്കി നിർത്തിയാൽ പോരെ, അതൊക്കെ മതി. പക്ഷേ ക്രമാനുഗതമായി മരാമത്ത് ചെയ്യാതെ ഈ പരമ്പരാഗത റോഡുകൾ നശിച്ചപ്രത്യക്ഷമാകും. സാധാരണയിൽ സാധാരണക്കാരന് ഈ ഹൈടെക് റോഡും അതിൻ്റെ ചെലവും സ്വന്തം ചുമലിൽ ജീവിതഭാരത്തിൻ്റെ വർധനവായി സ്വീകരിക്കേണ്ടി വരും. ഇതും VS എതിർത്തിരുന്നു. ഇനി നമുക്ക് മാളുകളുടെ കാര്യം നോക്കിയാലോ. മാളുകൾ വരുന്നു, ഒരുപാട് ജനങ്ങൾ അവിടെ പോകുന്നു, ഒരുപാട് ആൾക്കാർക്ക് അവിടെ ജോലി കിട്ടുന്നു. പക്ഷേ ഈ മാളുകൾ സാധാരണ പെട്ടിക്കടകളെ പോലും പൂട്ടിക്കും. ഇപ്പം നമുക്ക് അത്യാവശ്യത്തിന് വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങിയാൽ ഉടനെ പെട്ടിക്കടയിൽ ചെന്ന് നാരങ്ങ വെള്ളമൊക്കെ കുടിക്കാൻ പറ്റും. കുറച്ചുകൂടി കഴിഞ്ഞാൽ മാളുകൾ കൂടുതൽ വന്നു കഴിഞ്ഞാൽ, കൂടുതൽ പ്രവർത്തന മേഖലകൾ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു പെട്ടിക്കടയും kerala ത്തിലുണ്ടാവില്ല. എല്ലാത്തിനും ആളുകളെ തന്നെ സമീപിക്കേണ്ടി വരും. അത് കഴിയുമ്പോഴാണ് ആ കോർപ്പറേറ്റിൻ്റെ ദംഷ്ട്രകൾ പുറത്തു വരുന്നത്. അവർ അവരുടെ തോന്നുന്ന വിലകൾ സാധനത്തിന് നിശ്ചയിക്കും. തീർച്ചയായും സാധാരണക്കാരനത് വഹിക്കാൻ നിർബന്ധിതരായി തീരും. ഇന്ന് ഒരു കപ്പ് കാപ്പി ഒരുവിധം വൃത്തിയുള്ളൊരു ഹോട്ടലിൽ ചെന്നാൽ 20 രൂപ, സാധാരണക്കാരൻ്റെ കടയിൽ അത് 8 രൂപ. എങ്ങനെ ഈ വ്യത്യാസം വരുന്നു? ഇതിൻ്റെ കരാള വശം കേരളീയ ജനത അനുഭവിക്കേണ്ടി വരും. അത് മുൻകൂട്ടി അറിഞ്ഞ് അത്തരം വികസനങ്ങളെ കേരള ജനതയ്ക്ക് അല്ല, ഭൂമിയിലെ സർവ്വസാധുജനങ്ങൾക്ക് ഉപദ്രവമാകുന്ന അത്തരം വികസനങ്ങൾക്ക് VS എതിര് നിന്നിട്ടുണ്ട്. അത് VSന്റെ മനഃശുദ്ധിയുടെ ഫലമാണ്. സാധുജന പക്ഷത്ത് എന്നും നിലനിൽക്കണമെന്ന നിശ്ചയദാർഢ്യത്തിൻ്റെ ഫലമാണ്. തുടർന്ന് ശ്രീ TG പറയുന്നത് VSന്റെ ഒടുങ്ങാത്ത പകയെക്കുറിച്ചാണ്. അതിൽ ബാലകൃഷ്ണപിള്ള ശിക്ഷിക്കപ്പെട്ടു VSന്റെ ശ്രമഫലമായെങ്കിലും അതും TG സമ്മതിക്കാൻ കൂട്ടാകുന്നില്ല. ബാലകൃഷ്ണപിള്ളയെ ശിക്ഷിച്ചത് വക്കീൽ കേസ് നടത്തിയത് കൊണ്ടാണ് എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. ഒരു കക്ഷി ഒരുമ്പെട്ടിറങ്ങാതെ തുടർച്ചയായി കേസ് നടത്താൻ ഏതെങ്കിലും വക്കീൽ തയ്യാറാവൂ? VS Achuthanandan എന്നൊരു വ്യക്തി അഴിമതിക്കെതിരെ ഒരു കക്ഷിയായി നിന്ന് ചെയ്ത നിയമയുദ്ധം തന്നെയാണ് ബാലകൃഷ്ണപിള്ളയെ ജയിലിലടച്ചത്. അതിനുശേഷമുള്ള സംവിധാനങ്ങൾ എന്തൊക്കെ ആയിക്കോട്ടെ, പരോളിലോ സുഖമില്ലാതെയോ ഒക്കെ ജയിലിൽ സുഖജീവിതം അദ്ദേഹം നയിച്ചിരിക്കാം. അത് നമ്മുടെ സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. അതിനുശേഷം ശിക്ഷ അനുഭവിച്ച് ബാലകൃഷ്ണപിള്ള പുറത്തു വന്നതിന് ശേഷം ബാലകൃഷ്ണപിള്ളയെ സ്വന്തം മുന്നണിയിലേക്ക് VS സ്വീകരിച്ചു എന്നാണ്. അതും VSന്റെ കുറ്റമായിട്ടാണ് കാണുന്നത്. പക്ഷേ TG പഠിച്ചിട്ടുണ്ടല്ലോ, വൈരവും ആമരണാന്തം അരുതടോ എന്നത് രാമകഥയുടെ ക്ലിപ്പാട്ടിലല്ലേ പറയുന്നത് എഴുത്തച്ഛൻ. അതല്ലേ VS അവിടെ കാണിച്ചത്. പോരാട്ടം കഴിഞ്ഞു, ശിക്ഷ കഴിഞ്ഞു, വീണ്ടും ആമരണാന്തം വൈരാഗ്യം കൊണ്ട് നടക്കണോ? ബാലകൃഷ്ണപിള്ളയെ VS സ്വീകരിച്ചു. മനസ്സിന്റെ വലിപ്പം തന്നെയാണത്. സമരവും അതിൻ്റെ പരാജയവും അതിൻ്റെ വിജയവും ഒക്കെ എങ്ങനെയാണ് വിലയിരുത്തേണ്ടതെന്ന് നന്നായിട്ടറിയുന്ന TG VS പരാജയമായിരുന്നു എന്ന് തമ്പനയിൽ കൊടുത്തിട്ടുള്ള വീഡിയോയിൽ സംസാരിച്ച കൂട്ടത്തിൽ പറയുന്നുണ്ട്, പരാജയം ഒരു കുറച്ചിലൊന്നുമല്ല. പരാജയം കുറച്ചിലല്ല എന്ന് പറയുന്നിടത്ത് ഈ വീഡിയോയുടെ പ്രസക്തി നഷ്ടപ്പെടുകയാണ്. പക്ഷെ ഇത്രയും പരിണിതപ്രജ്ഞനായ ശ്രീ TG ഈ അഭിപ്രായങ്ങൾ എങ്ങനെ പറഞ്ഞു എന്ന് എത്ര ചിന്തിച്ചിട്ടും പൊളിറ്റിക്സ് കേരളയ്ക്ക് മനസ്സിലാകുന്നില്ല. നന്ദി, നമസ്തേ.